എല്ലാ സ്നേഹിതർക്കും എൻ്റെ വന്ദനം. നേര്യമംഗലത്ത് ജൂലൈ 12, 13 തീയതികളിൽ വാക്കൂട്ട് നടക്കുകയാണ്. വാക്കൂട്ട് എന്ന പേര് തന്നെയാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്. അത് വാക്കിൻ്റെ കൂട്ടാവാം, കൂട്ടുവരൂ എന്നാവാം, കൂട്ടുവാ എന്നും ആവാം, വാക്ക് ഊട്ട് എന്നുള്ളതും ആവാം. അങ്ങനെ പല അർത്ഥതലങ്ങളിലുള്ള ഒരു പേരാണ് ഇത്തവണ സാഹിത്യ സംഗമവേദി നൽകിയിട്ടുള്ളത്. ആ പേര് തന്നെ നമ്മളെ ആകർഷിക്കും. നേര്യമംഗലത്തേക്കാണ് വരുന്നത്. മലയാളത്തിലെ ഒരുപാട് അക്ഷരസ്നേഹികൾ അവിടെ വരികയാണ്. കവിതയും സാഹിത്യവും ചിന്തയും ജീവിതവും സ്നേഹവും പങ്കുവെക്കാൻ നമ്മൾ വരികയാണ്. സ്വന്തം അനുഭവങ്ങളുമായി, എഴുത്തനുഭവങ്ങളുമായി കൂടുതൽ മികച്ച എഴുത്തിലേക്ക്, ചിന്തയുടെ പുതിയ വിധാനങ്ങളിലേക്ക് എങ്ങനെ പോവാം എന്നുള്ളൊരു ആലോചനയാണ്. ആ കൂട്ടായ ആലോചനയ്ക്ക് സാഹിത്യ സംഗമവേദിയുടെ സാഹിത്യ ക്യാമ്പിന് ഞാനും വരാം. നമുക്കൊന്നിച്ചവിടെ 2 ദിവസം അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും വന്ദനം. ഏതൊരു കൂടിച്ചേരലും അങ്ങേയറ്റം പ്രതീക്ഷാജനകമാണ്. ഏതൊക്കെയോ നാടുകളിൽ ജീവിക്കുന്നവരാണ് കവിതയുടെ ഇടത്തിൽ ഒന്നിച്ചിരിക്കുന്നത്, എഴുത്തിൻ്റെ കൂടാരത്തിൽ ഒന്നിച്ചിരിക്കുന്നത്. ആ ഇരിപ്പിനേക്കാൾ വലിയ സന്തോഷമാണ് എന്താണ്? നിങ്ങളെ കാണാൻ, നിങ്ങളുടെ കവിതകളും വാക്കുകളും ഒക്കെ കേൾക്കാൻ ആകാംക്ഷയോടുകൂടി ഞാനും വരുന്നുണ്ട്. നമുക്കവിടെ കാണാം.